ഹലോ,
ഹലോ, എന്താ നീ യൂട്യൂബിലിട്ടല്ലോ? എന്നിട്ട് നമുക്ക് ചോദ്യത്തിന് ഉത്തരം പറയുക. എന്താ ഇടുന്നതിന്റെ ഉദ്ദേശം എനിക്കറിയില്ല.
എനിക്ക് അതിന് ആദ്യം സംസാരിക്കാനൊക്കെ പഠിച്ചിട്ടോ ഏതെങ്കിലും അടുത്ത് പോയിട്ട് ഒരാളോട് ഫോൺ ചെയ്യുമ്പോൾ അയാളോട് മാന്യമായിട്ട് സംസാരിക്കാനൊക്കെ പഠിച്ചിട്ട് വാ.
അല്ല,
നിനക്ക് ആശയമൊന്നും സംസാരിക്കാൻ അറിയില്ല.
ഒരാളെ ഒരാളെ ആദ്യമായിട്ട് മാന്യമായിട്ടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ചോദിക്കുന്ന അത് യൂട്യൂബിലിട.
മാന്യമായിട്ടൊരു കാര്യം സംസാരിക്കാൻ പഠിച്ചിട്ട് വാ. എങ്ങനെയാണ് ഒരു ഫോണിൽ ഒരാളോട് കോൺവെർസേഷൻ നടത്തുക ആദ്യം പഠിച്ചിട്ട് വാ.
നീ ആദ്യം ഞാൻ നിന്നോട് മാന്യമായി ചോദിച്ച യൂട്യൂബിലിട്ടത് അത് മാന്യതയാണോ?
ആ, അത് മാന്യതയാണ്.
ഒരാളെ അറിയാണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ?
ഈ കോളുകളെല്ലാം യൂട്യൂബിലിടും എന്നുള്ളത് പബ്ലിഷ് ചെയ്തിട്ടുള്ള കാര്യമാണ്.
അതെങ്ങനെയാണ് പബ്ലിഷ് ചെയ്യല് സാധാരണ?
അതിന്റെ യൂട്യൂബ് ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. എന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടല്ലേ എന്നെ വിളിക്കണേ, അല്ലേ?
ആ, നിങ്ങൾ എന്ത് ആ എന്താ നിന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്താണ് ഇതിനെ കൊണ്ട് നന്മയാണോ?
എന്താണ് എന്താണ് എന്ത് എന്ത് എന്താ എന്തുദ്ദേശം?
നന്മയാണോ ഉദ്ദേശിക്കുന്നത്? ഏ ഈ നന്മയാണെങ്കിൽ ഒരു മനുഷ്യന് ഒരു വൃത്തിക്കൊരു കാര്യം ചോദിച്ചാൽ പറയുന്നതിന് പകരം അയാൾ ഫോൺ കോള് പൂർത്ത
അതിനെ മാ അതാ പറഞ്ഞത്, ആദ്യം ഒരാളോട് എങ്ങനെയാണ് ഫോണിൽ സംസാരിക്കുക എന്ന് മനസ്സിലാക്കണം.
ആ ഞാൻ നിങ്ങളോട് ഫസ്റ്റിൽ നിങ്ങളോട് ഫസ്റ്റ്
അതിന് തലയിൽ നിന്ന് ഈ മതത്തിന്റെ കാട്ടം കുത്തി കളഞ്ഞിട്ട് മാന്യത നിറക്കണം. മനസ്സിലായോ?
അല്ല ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങളോട് മാന്യമായി സംസാരിച്ച് ഫോൺ പൂർത്ത ആ
മനസ്സിലായി. ഈ ഫസ്റ്റും ഫസ്റ്റും മാന്യമായിട്ടല്ല സംസാരിച്ചത്, സെക്കൻഡും മാന്യമായിട്ടല്ല സംസാരിച്ചത്. ഇനിയും മാന്യമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
ഉം
കാരണം വിവരം എന്ന് പറയുന്ന സാധനം അരികത്തു കൂടി പോയിട്ടില്ലാത്തത് കൊണ്ടാണ് തെറി പറയേണ്ടി വരുന്നത്.
ഉം അത് നമ്മളെ അത് ലിയാഖത്ത് സ്വയം ന്യായിക്കുന്ന
അതുകൊണ്ടാണ് തെറി പറയേണ്ടി വരുന്നത്. അത് പറയ കേട്ടോ. അപ്പൊ എന്നെ വിളിക്കുക, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വയലു പറയാ.
എന്താ നിങ്ങൾ നിങ്ങൾ എന്താണ് ഇസ്ലാം വിമർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ ആ ആ
മാന്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഇസ്ലാം പറ, മാന്യമായിട്ട് പറ, എന്താണ് ഇസ്ലാം വിമർശനം?
ഉം മാന്യമായിട്ട് അതിന് പറഞ്ഞിട്ട് എന്താ കാര്യം? മാന്യമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ലല്ലോ.
അല്ല, നിങ്ങൾ പറയല്ലേ, ഞാനല്ലേ മാന്യമായിട്ട് കേൾക്കും, മാന്യമായിട്ട് ചോദിക്കുന്നത്. എന്താണ് നിങ്ങൾ ഇസ്ലാം വിമർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉം നിങ്ങൾ എന്റെ എത്ര ഇസ്ലാം വിമർശനം കേട്ടിട്ടുണ്ട്?
ഏ നിങ്ങൾ ഇസ്ലാം നിങ്ങൾ ഇപ്പോ ഇസ്ലാം വിമർശനത്തിന്റെ നിങ്ങൾ ലാസ്റ്റ് ലാസ്റ്റ് പറഞ്ഞ ഒരു വലിയ തറവുമായി ബന്ധപ്പെട്ട് പിന്നെ ഇസ്ലാം നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്.
എന്റെ എത്ര വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ? നിങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയും. നിങ്ങൾ എന്റെ എത്ര വീഡിയോ നിങ്ങൾ എന്റെ എത്ര വീഡിയോ കണ്ടിട്ടുണ്ട്?
നിങ്ങൾക്ക് ഏറ്റവും ഓർമ്മിക്കാൻ പറ്റും നിങ്ങൾ ഈ ചോദിക്കുന്നത് നിങ്ങൾ ഏറ്റവും വലിയ പ്രശ്നമില്ല.
അതില് അതിൽ എന്റെ ഉദ്ദേശം ഞാൻ എന്തിനാണ് വിമർശിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ല?
നമ്മൾ മറുപടി പറയുന്നതിന് മുമ്പ് എത്ര കണ്ടിട്ടുണ്ട് മറ്റതല്ല ചോദിക്കുന്നത്.
ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുക.
നമ്മൾ ചോ നമ്മൾ ഉദ്ദേശിക്കാൻ
നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോ എന്റെ വീഡിയോകളിൽ എന്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് മതവിമർശനം നടത്തുന്നു, എന്താണ് മതവിമർശനത്തിന്റെ ലക്ഷ്യം, എന്താണ് അതിന്റെ ഉദ്ദേശം, എത്ര കാലം വരെ വിമർശിക്കും, അത് ഏത് രീതിയിൽ വിമർശിക്കും, എന്താണ് അതിന്റെ മാർഗം, ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് എന്റെ ഫസ്റ്റ് വീഡിയോ വലിയ ദീൻ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്റെ മതം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം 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 ആ ഉം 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 ഉം
അതിൽ പറഞ്ഞിട്ടുണ്ട് ലക്ഷ്യവും മാർഗവും.
ഉം എന്നാ ഞാൻ ഞാൻ ലിയാഖത്തിന്റെ വീട് പോയി
അല്ലാതെ വിളിക്കുന്ന എല്ലാ ആളുകൾക്കും അഞ്ച് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ വീഡിയോ.
ആ ഞാനൊരു കാര്യം പറയാം.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങളത് എന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയില്ലെങ്കിൽ, ഞാൻ എന്തിനാണ് മതവിമർശനം നടത്തുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ ആ വീഡിയോ പോയിട്ട് കണ്ടിട്ട് അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടെങ്കിൽ അതുമായിട്ട് വരും.
ഞാൻ നിങ്ങളെ വീഡിയോ ഉം ഒന്ന് ഒന്ന് കേൾക്ക്.
അല്ല, ഞാൻ നിങ്ങൾ ഇസ്ലാം വിമർശനം പറയുന്നത് നിങ്ങൾ ഒരുപാട് പിന്നെ ഉസ്താദന്മാരെ റോസ്റ്റഡ് അതൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്, നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ സമ്മതിച്ചിട്ടുണ്ട്.
ഉം
ആ വിഷയങ്ങളൊക്കെ കേട്ട് പിന്നെ നിങ്ങളുടെ പോക്ക് നിങ്ങൾ ഇസ്ലാം വിമർശനത്തിൽ ഒരു മാനദണ്ഡവും ഇല്ലാത്ത നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒലിയത്തറവിനെ പറ്റിയിട്ട് ഒലിയത്തറവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, കാരണം ഒരാൾക്ക് കൊടുക്കുന്ന ഊലാത്തെടുക്കുന്നത് മാന്യമായി നല്ല നല്ലൊരു വസ്തുവിനെ അറക്കണമെന്ന് പറഞ്ഞതിൽ നിങ്ങൾ അതൊരു ഒരു ഇൻസൾട്ട് ആക്കിയിട്ട് അതെന്താണ്?
ഉം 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 അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾക്കത് കാര്യം മനസ്സിലാവാത്തതാണ്.
ആ
വൈകാരികമായിട്ടല്ല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, വസ്തുതകളെ വസ്തുതകളായിട്ട് പറഞ്ഞുതരാം.
ഞാൻ നിങ്ങളെ വൈകാരികമായിട്ട് പറഞ്ഞു.
ഞാൻ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് തെറ്റായാണ് മനസ്സിലായിട്ടുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞുതരാത്തത്.
ആ ആ
ഓക്കെ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, അപ്പൊ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരും.
നിങ്ങളോട് ചോദിക്കുന്നു.
അങ്ങനെയാണല്ലോ കാര്യം.
ആ ആ
അല്ല നിങ്ങൾക്ക് തോന്നിയ പോലെ അർത്ഥം വെക്കുക, എന്നിട്ട് നിങ്ങൾ അതിനെ തെറി വിളിക്കുക, അതല്ലല്ലോ ചെയ്യേണ്ടത് കേട്ടോ.
നിങ്ങളത് വിളിച്ചിട്ടില്ലല്ലോ അതിന്റെ.
ഉലുഹിയത്ത് ഉലുഹിയത്ത് എന്ന് പറയുന്നത് ബലിയാണ്, മൃഗബലിയാണ്.
ആ ഓക്കെ.
ദൈവപ്രീതിക്ക് വേണ്ടി മിണ്ടാപ്രാണികളെ കൊല്ലുന്നത്, അത് ദൈവം എന്ന കൺസെപ്റ്റിന് തന്നെ വിരുദ്ധമായ ഒരു പ്രാകൃതമായ ആചാരമാണ്, അങ്ങേയറ്റം പ്രാകൃതമായ ആചാരമാണ്.
ആ അത് നിങ്ങൾ പറയുന്നത്, അത് ലിയാഖത്തിൽ ലിയാഖത്തിൽ പറയുന്നത്.
പറഞ്ഞു തരാം, ഞാൻ പറയട്ടെ.
ആ
അത് നമ്മൾ പറയുമ്പോൾ അതിന് ന്യായമായി പറയാറുള്ളത് ഇത് അങ്ങനെ ദൈവത്തിന് ഈ ചോര കാണാനൊന്നും വേണ്ടിയിട്ടല്ല, ദൈവത്തിന് ഈ ചോരയും വേണ്ട ഇറച്ചിയും വേണ്ട, ഇത് പാവങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു കാര്യം എന്ന രീതിയിൽ ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നാണ്.
അല്ല, വേണ്ട.
ആ വാദം തെറ്റാണ്, അത് നുണയാണ്.
അതെ, അത് ആ അത് നുണയാണെന്ന് ലിയാഖത്തിൽ പറയുന്നത് നമുക്കത് നുണയാന്ന് തോന്നിയിട്ടില്ല.
മനസ്സിലായോ? അത് നുണയാണ് എന്ന് ഖുർആനിലുണ്ട്.
ഏ
അത് നുണയാണ് എന്നതിന്റെ തെളിവാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ.
ആ
മനുഷ്യർക്ക്, എല്ലാ മനുഷ്യർക്കും ഭക്ഷണത്തിന് വേണ്ടി ഉലുഹിയത്തിന്റെ ഇറച്ചി കൊടുക്കൂല. പട്ടിണി കിടക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും കൊടുക്കൂല, ഇല്ലല്ലോ.
ആ ആ ആരാ പറഞ്ഞു കൊടുക്കൂലെന്ന്?
മുസ് അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ആരാ പറഞ്ഞു കൊടുക്കാൻ പറ്റൂലെന്ന്?
അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
അത് ഞാൻ അതാ പറഞ്ഞ ലിയാഖത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയത്
കൊടുക്കാൻ പറ്റൂല എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അല്ല വെടിപ്പായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. അങ്ങനെ ഞാൻ അതാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അവിടെ വരുന്നത്. നിങ്ങൾ പല ആളും പല സിലബസിൽ എഴുതി വെച്ചത്
നിങ്ങളും ഞാനും അഭിപ്രായ വ്യത്യാസമല്ല. ഞാൻ ആളുകൾ പറയുന്നത് കേൾക്കാറില്ല സുഹൃത്തെ. എന്റെ കയ്യിൽ കിതാബുകളുണ്ട്, പുസ്തകങ്ങളുണ്ട്.
നിങ്ങൾ കിതാബുകൾ നിങ്ങൾ വായിക്കാൻ നിങ്ങൾക്ക് എന്താ അറിവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാൻ പാടില്ലല്ലോ. ഞങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങൾ കേൾക്കണ്ടേ?
ആ നിങ്ങൾ മനസ്സിലാക്കിയതല്ല, നിങ്ങൾ പുസ്തകത്തിന്ന് പറഞ്ഞോളി.
അന്ന് എന്താ നിങ്ങൾ നിങ്ങൾ പുസ്തകം, ഞാൻ അതാ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പൊ ബത്തക്ക തിന്നോ സ്വർഗത്തിലോ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ബത്തക്ക തിന്നോ സ്വർഗത്തിലാണെന്നിട്ട് അതി കണ്ടിരാ ലിയാഖത്തില്?
മതനിയമങ്ങളൊക്കെ ഗ്രന്ഥങ്ങളിലുണ്ട് സുഹൃത്തെ. ഖുർആനിലും ഹദീസിലും അതിന്റെ അതിന്റെ ഫിഖ്ഹിലുമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, ലിയാഖത്തില് ബത്തക്ക തിന്നോ സ്വർഗത്തിലാന്നിട്ട് ഹദീസ് കണ്ടിരാ? ലിയാഖത്തിൽ കണ്ടിരാ?
ഇല്ല, കണ്ടിട്ടില്ല.
ആ ഹദീസ് കണ്ടിട്ടില്ല എന്ന് വെച്ചാ അതൊരു കെട്ടിണ്ടാക്കിയ മറ്റേ നമ്മളെ ഏഹ് ഞങ്ങൾക്ക് വെയിറ്റ് നിങ്ങൾ ഞാൻ പൂർത്തിയാ നിങ്ങൾ
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് അയച്ചു തന്നെ, അത് ഒന്ന് അയച്ചു തന്നെ. അജുവ അജുവ ഈത്തപ്പഴത്തിന്റെ ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് തെറ്റാ?
ആ
ഉം അജ്വ ഈത്തപ്പഴത്തിനെ
ഏത് അജുവ സുന്നത്താണ്, അതിനെന്താ പ്രശ്നം?
അങ്ങനെ ഹദീസ് ഉണ്ടോ?
ഹദീസുണ്ട്.
ആ, അത് കുഴപ്പമില്ലല്ലോ, അത് ശരിയല്ലേ?
ആ അത് ശരി തന്നെ.
ആ, നിങ്ങൾ നിങ്ങൾ ഉളുഹിയത്തുമക്ക് വരി, ഉളുഹിയത്തുമക്ക് വരി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്റെ നിങ്ങളിപ്പോ മാന്യമായിട്ട് ചോദിച്ചൊരു കാര്യം അജുവ ഈത്തപ്പഴം തിന്നുന്ന സുന്നത്ത, അതിപ്പോ ലിയാക്കത്തിൽ
നിങ്ങൾ ഞാൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം ഉളുഹിയത്തല്ലേ?
ഇന്ത്യയിലിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്ന അജുവ ഞാൻ കൊണ്ടുവന്നല്ലോ, ലിയാക്കത്തിൽ ലിയാക്ക ലിയാക്കത്തിൽ കൊണ്ടുവന്നില്ല, ഞാൻ കൊണ്ടുവന്ന ലിയാക്കത്തിൽ കൊണ്ടുവന്നല്ല അജുവ.
അല്ല, നിങ്ങൾ ഇതുവരെ നിങ്ങളൊരു കാര്യം ചോദിച്ചപ്പോ വേറൊരു ഹദീസ് അങ്ങനത്തെ ഇല്ലേന്ന് ഞാൻ ചോദിച്ചതാണ്. നിങ്ങൾ ഉണ്ടോ ഇതാ നിങ്ങൾ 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 താൻ നിങ്ങളെ സ്ഥിര സ്വഭാവത്തിലേക്ക് പോവാണ്.
നമ്മളൊരു നമ്മളൊരു വിഷയം പറഞ്ഞ് പൂർത്തിയാക്കുമ്പോ എന്തിനാ വിഷയം?
വിഷയം ഉളുഹിയത്താണ്, ഉളുഹിയത്തിനെ കുറിച്ചാണ് പറഞ്ഞത്.
ശരി, ഉലിയത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ ഇപ്പൊ അജു അജുവ കാരക്ക പറഞ്ഞപ്പോ എന്തിനാ ഞാൻ ചോദിക്കുന്നത്?
ഉം ഞാൻ അതിന്റെ പറഞ്ഞത് ഉളുഹിയത്തിന്റെ മാംസം.
അജുവ കാരക്ക ഇപ്പൊ
നിങ്ങളാണ് വിഷയം മാറ്റാൻ ഓരോരോ സാധനങ്ങൾ എടുക്കുന്നത്. നിങ്ങൾ ഇത് പറയും, ഉളുഹിയത്തിന്റെ കാര്യം പറയും.
ഞാനെല്ലാരും വിഷയം അജുവ കാരക്കാരെ കൊണ്ടുവന്നിനെ,
ആ, നിങ്ങളെ എന്തോ ഒരു കാര്യം ചോദിച്ചു, എന്താണ് ബത്തക്ക തിന്നാലുണ്ട് ഹദീസ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഞാൻ കൊണ്ടുവന്നല്ല, ഞാൻ നിങ്ങളോട് പത്ത് അത് ശരി, ഇനി ഞാൻ നിങ്ങളോട് പറയില്ല ആ അതി ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് അങ്ങനെ ഓ ഏതോ ഒരുത്ത കെട്ടിയുണ്ടാക്കിയത് ഹദീസാന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ നടക്കുന്നില്ല.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അല്ല, അങ്ങനത്തെ ഹദീസ് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ സിഹാവ് സിത്തേന്ന് എടുക്കലുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഹദീസ് ഇല്ല, പക്ഷെ ഹദീസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറെ ആൾ നടക്കുന്നുണ്ട്. ഏതൊരുത്തന്റെ പുസ്തകത്തിൽ
ആര് പറഞ്ഞു? അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും പറയണേ നിന്റെ മെക്കിട്ട് വരട്ടില്ല. ഞാൻ പറഞ്ഞതിന് മറുപടി പറയും.
ഞാനതാ നിങ്ങളോട് പറയുന്നത്, ഞാനിത് പറഞ്ഞിരുന്നത് അതേപോലെ ഇങ്ങനെ പറഞ്ഞ എങ്ങനെ
അതേപോലെ അല്ലാന്നാണ് ഇപ്പൊ പറഞ്ഞതേ. ഞാൻ അത് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബത്തക്ക തിന്ന.
ലിയാക്കത്തിൽ പറഞ്ഞ ലിയാക്കത്തിൽ പറഞ്ഞെന്നല്ല ഞാൻ പറയുന്നത്, ലിയാക്കത്തിൽ ഇത് പറയുന്നത് കേൾക്ക്.
ആ, അങ്ങനെ ഒരു ഹദീസിനെ കുറിച്ച് ചോദിച്ചപ്പോ ഞാൻ അങ്ങനെ ഹദീസ് കണ്ടിട്ടില്ല എന്നല്ലേ നിങ്ങളോട് പറഞ്ഞത്?
ആ ലിയാക്കത്തിൽ പറഞ്ഞ അത് ഇത് കണ്ടിട്ടില്ല, പക്ഷെ ഇങ്ങനെ പല ഹദീസ് ഉണ്ട്.
ആ, അപ്പൊ ഞാൻ ഉള്ള ഹദീസേ കണ്ടിട്ടുള്ളൂ, ഇല്ലാത്ത ഹദീസ് ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, ഞാൻ പറയുന്നത് അങ്ങനെ ഹദീസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഹദീസ് ഗ്രന്ഥങ്ങൾ എഴുതി കിടക്കുന്ന കുറെ പാടക്കിതാവുകളുണ്ട്.
ഉം ഇനി നിങ്ങൾ പറയൂ, ഉളുഹിയത്തിന്റെ ഇറച്ചി കാഫിറിന് കൊടുക്കാൻ പറ്റുമോ?
ഇത് ആ കൊടുക്കാൻ പറ്റൂ?
പറ്റുമോ?
ആരാണ് കൊടുക്കാൻ പറ്റൂല? ആ ആ ആ കർമ്മശാസ്ത്രം ഏത് കർമ്മശാസ്ത്രം?
ഫിഖ്ഹിൽ എഴുതി വെച്ചിട്ടുള്ളത് കൊടുക്കാൻ പറ്റില്ല. കർമ്മശാസ്ത്രത്തിൽ അങ്ങനെയാണ്. മദ്ഹബുകൾ വ്യത്യാസമില്ലാതെ, മദ് മദ്ഹബുകൾ വ്യത്യാസമില്ലാതെ, സുന്നി മുജാഹിദ് ജമാഅത്ത് വ്യത്യാസമില്ലാതെ കാഫിർ പറഞ്ഞ മുസ്ലിം അല്ലാത്ത എല്ലാരും
ഉം ആരെ കാഫിർ ആരെ കാഫിർ എന്നുണ്ട് ലിയാക്കത്തില്? മുസ്ലിം അല്ല അല്ല, അറിഞ്ഞിട്ട് സത്യം നിഷേധിക്കുന്നവനെ കാഫിർ എന്ന് പറയാം.
ആണ്. മുസ്ലിം അല്ലാത്ത എല്ലാരും.
ഒരു സത്യം അറിഞ്ഞിട്ട് ആ സത്യം നിഷേധിക്കുന്നവനെ കാഫിർ.
എന്താ അതിലെന്താണ് സത്യം? എന്താണ് സത്യം?
ഇത് നിങ്ങൾ തെറ്റിദ്ധരിക്കും തെറ്റിദ്ധരിക്കും.
എന്താണ് എന്താണ് ആ സത്യം?
ഒരു സത്യം കള്ള് കുടി കള്ള് കുടിച്ചിട്ട് ഒരാളെ കൊല്ലലാണെന്ന്, അല്ലെങ്കിൽ കള്ള് കുടിച്ചിട്ട് ഈ ഭൂമിയിൽ പ്രശ്നം ഉണ്ടാക്കൽ അല്ല പറയുന്നേക്ക് അത് തെറ്റാണെന്ന് കണ്ടിട്ട് അത് ആവർത്തിച്ച് കള്ള് കുടിച്ച് ചെയ്യുന്നു പിന്നെ കാഫിറാണ്.
ഏത് സത്യത്തെ നിഷേധിക്കുമ്പോഴാണ് കാഫിറാവണത്? നിങ്ങൾ വിഷയം മാറ്റി പോവാണ്. നിങ്ങൾ ഉളുഹിയത്തുമെന്ന് വേറെ രക്ഷപ്പെടാൻ പോവാണ്.
കാരണം എന്താ, ഒരു സത്യം അറിഞ്ഞിട്ട് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അല്ല എന്ന് പറയുന്നത് അതിന്
അല്ല, അല്ല, അല്ല. കള്ള് കുടി ഹറാമാണ് എന്നറിഞ്ഞുകൊണ്ട് കള്ളു കുടിക്കുന്നതിന് കാഫിറല്ല.
പിന്നെ എന്നിട്ട് എന്നിട്ട് കള്ളുകൂടി എന്തുകൊണ്ട് ഹറാമാക്കിയത് ലിയാക്കത്തിന്?
അല്ല, കള്ളുകുടി ഹറാമാണ് എന്നറിയാവുന്ന ഒരു മുസ്ലിം കള്ളു കുടിച്ചാൽ അവൻ കാഫിറാവില്ല.
ആരല്ലാന്ന് പറഞ്ഞു, ആരല്ല എന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇസ്ലാമിന്റെ അക്കീദ അറിയില്ല.
നിങ്ങൾക്കറിയാത്തോണ്ട് നിങ്ങൾ മനസ്സിലാക്കിയ അക്കീതല്ല ഞാൻ ചോദിക്കുന്നത്.
ഒരാളെ കാഫിർ എന്ന് ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല.
എന്താ ഈ കാഫിർ എന്ന് പറഞ്ഞാൽ? ഞാൻ ഞാൻ
കാഫിർ എന്ന് പറഞ്ഞാൽ അള്ളാഹു, നിങ്ങൾ പറഞ്ഞില്ലേ സത്യത്തെ നിഷേധിക്കുന്ന ആളെന്ന്, ആ സത്യം എന്താണ്?
അറിഞ്ഞ സത്യം, അറി അറിഞ്ഞ സത്യം ഏ അതാ ഞാനൊരു ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത്
ആ സത്യം ഏതാണ്? ആ സത്യം എന്താണ്? ആ സത്യം എന്താണ്? ആ സത്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സത്യം അള്ളാഹു ആണ് ഏക ദൈവം, അള്ളാഹ് മുഹമ്മദ് നബി അവന്റെ ദൂതനാകുന്നു.
ഉം
ഇതല്ലേ ഏറ്റവും വലിയ സത്യം?
സത്യം തന്നെ, അതിലെന്താ സംശയം?
ആ ആ സത്യം നിഷേധിക്കുന്നവൻ ആരൊക്കെയാണോ അവനൊക്കെ കാഫിറാണ്.
അത് ആ അല്ല, അങ്ങനെ കാഫറായിട്ടില്ല.
ആണ്, അങ്ങനെ തന്നെ കാഫിർ.
അതാ നിങ്ങൾ പറയുന്നത്. ആ അത് അറിഞ്ഞാൽ ആ ആ
നിങ്ങളിത് എവിടുന്ന് നിങ്ങൾ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇസ്ലാം വായി പഠിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്?
ഞാൻ ഇസ്ലാം വായിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങളോട് പറയുന്നത്
കാഫിർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കിയത്? ഉം കാഫിർ എന്ന് പറഞ്ഞാൽ കാഫിർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാ, മുഅ്മിനിന്റെ ഓപ്പോസിറ്റ് ആണ് കാഫിർ.
അതായത് നിങ്ങളോട് പറഞ്ഞത് ഒരു സത്യം അറിഞ്ഞിട്ട് ഞാൻ പറയിപ്പിക്കും. ഞാൻ എന്നെ പറഞ്ഞത് എന്നെ പറയാൻ അനുവദിക്കില്ല ലിയാക്കത്തിൽ. നിങ്ങൾ മാത്രം പറയലല്ലോ, ഞാൻ
നിങ്ങൾ നിങ്ങൾ വിഷയത്തിലേക്ക് വരണം. ഉളുഹിയത്ത് ഇറച്ചി കാഫിറിന് കൊടുക്കാൻ പറ്റില്ല.
നിങ്ങളല്ലേ നിങ്ങളെ കാഫിർ കൊടുക്കാൻ പറ്റും. അപ്പൊ ആരെ കാഫിർ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, ആരാണ് കാഫിർ?
കാഫിർ പറഞ്ഞ മുസ്ലിങ്ങളല്ലാത്തവർ
നിങ്ങളൊന്ന് പറഞ്ഞു. മുസ്ലിങ്ങളല്ലാത്തവരല്ല കാഫിർ. അത് ലിയാക്കത്തിൽ ആരിഫെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഇസ്ലാമിനെ കുറിച്ചിട്ട്.
ആണ്. അല്ല അല്ല അല്ല, ഇഷ്ടം പോലെ എല്ലാ ഖുർആൻ തഫ്സീറുകളിലും എഴുതി വെച്ചിട്ടുണ്ട്.
അല്ലാതെ എങ്ങനെ പറയാ? നിങ്ങൾ എങ്ങനെ അല്ലാന്ന് പറയാ? എല്ലാ ഖുർആൻ തഫ്സീറുകളും നിങ്ങൾ എഴുതിയത്, നിങ്ങൾ വായിച്ച ഖുർആൻ തഫ്സീറൊന്നും നിങ്ങൾ ഈ ആർ എസ് എസ്കാരോട് സംഘികളോട് പറയുമ്പോൾ മുസ്ലിങ്ങളോട് പറയല്ല.
എല്ലാം നിങ്ങൾ നിങ്ങൾ അമാനി മൗലവിന്റെ ആളല്ലേ, നിങ്ങൾ മുജാഹിദിന്റെ ആളല്ലേ? അമാനി മൗലവി ആണ് വെടിപ്പായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഈ പഠിച്ച് മനസ്സിലാക്കിയ മുസ്ലിങ്ങളോട് നിങ്ങൾ പറയല്ല.
നിങ്ങൾ അമാനി മൗലവിന്റെ തഫ്സീർ വായിച്ചോളി. നിങ്ങൾ അമാനി നിങ്ങൾ അമാനി മൗലവിന്റെ ആളല്ലേ?
ആ അമാനി മൗലവിയുടെ തഫ്സീർ നമുക്ക് വായിക്കാം.
അമാനി മൗലവിന്റെ തഫ്സീർ വായിച്ചോളി. ആ അമാനി മൗലവിന്റെ തഫ്സീറിൽ കാഫിർ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
അമി അമാനി മൗലവിയുടെ തഫ്സീർ തന്നെ വായിച്ചത് ഏത് പേജിലാണ് വായിച്ചത്? ഞാൻ വായിച്ചരാ, ഒന്ന് ഞാൻ വായിച്ചരാ, നിങ്ങളൊന്ന് പേജ് പറ, ഏതാണ് പേജ് പറ, ഞാൻ വായിച്ചത്.
ഉം ഉം ആ നിങ്ങൾ വാ നിങ്ങൾ അമാനി മൗലവിന്റെ തഫ്സീർ വായിച്ചിട്ടില്ലല്ലോ.
ഞാൻ അമാനി മൗലവിയുടെ തഫ്സീർ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ പറ എവിടെയാണ് അമാനി മൗലവി മുസ്ലിങ്ങളല്ലാത്തവരല്ല കാഫിർ.
ആ എന്നാ വായിച്ചോളി. കാഫിർ കാഫിർ എന്ന് പറഞ്ഞാൽ അമാനി മൗലവി കാഫിറിനെ എങ്ങനെയാണ് വിശദീകരിച്ചിട്ടുള്ളത്?
മുസ്ലിമിന്റെ അർത്ഥം എന്താണ്?
ഏ മുസ്ലിം എന്ന് പറഞ്ഞാൽ വിശ്വസിച്ച ഇസ്ലാമിനെ സ്വീകരിച്ച ആള്, ഇസ്ലാമിനെ മതമായി സ്വീകരിച്ച ആളാണ് മുസ്ലിം.
മുസ്ലിമിന്റെ അർത്ഥം എന്താണ്? മുസ്ലിമിന്റെ അർത്ഥം ഏത്? വെറുതെ ഒരാള്
ആ ഇസ്ലാമിനെ മതമായി സ്വീകരിച്ചവൻ മുസ്ലിമാണ്.
ഒരാളെ നമ്മളെ എങ്ങനെയാണ് മുസ്ലിം ആവാ?
ഇസ്ലാമിനെ മതമായി സ്വീകരിച്ചവൻ മുസ്ലിമാണ്.
ആ ഇസ്ലാം എന്താ ഇസ്ലാം അർത്ഥം?
ഇസ്ലാം എന്ന് പറഞ്ഞാല് ഷഹാദത്ത് കലിമ, അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ ഏടാ കൊടുത്ത വർത്താനം പറയാതെ ഇസ്ലാം പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയില്ല?
ഒരു ഷഹാദത്ത് കഴിഞ്ഞ് ഇസ്ലാം എന്ന് പറയുന്ന ഈ പ്രത്യയശാസ്ത്രം എന്താ എന്താണ് കരക്കി നിൽക്കുന്നത്?
ഇനി
എനിക്കറിയാം. അതുകൊണ്ട് ലിയാക്കത്തിലേക്ക് ഇത് ഇതുവരെ ഇസ്ലാം മനസ്സിലായിട്ടാ.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഹമ്മദിനെ അള്ളാഹുവിനെ മതമായും മുഹമ്മദിനെ ദൈവത്തിന്റെ ദൂതനായും ഖുർആനെ പിന്നെ ഗ്രന്ഥവുമായിട്ടും വിശ്വസിക്കുക.
ആ ആ ആരാണ് ആരാണ് അള്ളാഹു?
ആ അള്ളാഹു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് പറഞ്ഞൊരു പൊട്ടക്കഥയിലെ ദൈവം.
ഉം ആരാണ് അള്ളാഹു? മുഹമ്മദ് പറഞ്ഞല്ല അത്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ലിയാക്കത്തിലിന്റെ ലിയാക്ക ആ അത് ലിയാക്കത്തിന്റെ ഭാഷ, ഒരു മുസ്ലിമിന്റെ ഭാഷ അങ്ങനല്ല.
മുഹമ്മദ് പറഞ്ഞ ഒരു അള്ളാഹു തന്നെ ഉള്ളൂ ഇസ്ലാമില്. മുഹമ്മദ് പറഞ്ഞ ഒരു ദൈവമേ ഉള്ളൂ ഇസ്ലാമില്, അത് അള്ളാഹു എന്ന് പറയുന്നത്.
ഈ അല്ല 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 അത് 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 ലിയാക്കത്തിന്റെ ഭാഷയാണ്.
അല്ല, നിങ്ങൾ അല്ലാത്ത തെളിവ് വന്നോളി.
ലിയാക്കത്തിന്റെ ഭാഷ എന്താ
മുഹമ്മദ് പറഞ്ഞ, മുഹമ്മദ് ഉണ്ടാക്കിയ ഇസ്ലാമില് മുഹമ്മദ് പഠിപ്പിച്ച ഒരു ദൈവമാണ് അള്ളാഹു.
ലിയാക്കത്തിൽ സാഹിബേ നിങ്ങൾ ആ മുഹമ്മദിന് മുമ്പ് പ്രവാചകന്മാരുണ്ടായിട്ടില്ല.
ഇല്ല, മുഹമ്മദിന് മുമ്പ് ഇസ്ലാമില്ല,
ആരാ പറഞ്ഞത് മുഹമ്മദിന് മുമ്പ് ഇസ്ലാം ഇല്ല?
ഇസ്ലാമില്ല. നിങ്ങൾ തെളിവ് വന്നോളി, തെളിവുണ്ടോളി, കൊടുത്തോളി.
ഞങ്ങൾക്ക് മുഹമ്മദ്
മുഹമ്മദ് പറഞ്ഞ നുണക്കഥ മാത്രമാണ് മുഹമ്മദിന് മുമ്പുള്ള ഇസ്ലാം.
ആരാ പറഞ്ഞ നുണക്കാരെന്ന്? അത് ഞങ്ങൾ അറിയാക്കത്തല്ലേ.
നിങ്ങൾ നിങ്ങൾ തെളിവ് തരേ, ഉണ്ടായിരുന്നു എന്നുള്ളതിനാണ് തെളിവ് വേണ്ടത്.
ഞാൻ ഞാൻ നിങ്ങൾക്ക് തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കീശ നിർത്തി കാണിച്ചാൽ ലിയാക്കത്തിൽ എനിക്കെവിടെയാണ് ലിയാക്കത്തിൽ എഴുതാ കാണാൻ പറ്റും.
നിങ്ങൾ എവിടെ എത്ര സമയം വേണമെങ്കിലും എടുത്തോളി. മുഹമ്മദ് എന്ന് പറയുന്ന മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ കഥയിലല്ലാത്ത അള്ളാഹു മുഹമ്മദിന് മുമ്പ് ഇസ്ലാമിന് നിങ്ങളെ നിങ്ങൾ ഉളുഹിയത്ത് വന്ന് രക്ഷപ്പെടുകയാണ്.
ഞാൻ എവിടെ വന്നാലും കാണാൻ പറ്റുന്നത് അല്ലല്ല. ലിയാക്കത്തിൽ ഒരു മിനിറ്റ്, ലിയാക്ക ഞാൻ തെളിവ് കംപ്ലീറ്റ് കംപ്ലീറ്റ് തെളിവ് ലിയാക്കത്ത് ലിയാക്കത്തിലേക്ക് തെളിവ് വരും. ഏടെ വന്നാലും കാണാൻ പറ്റില്ല ലിയാഖത്തലിനെ.
നിങ്ങൾ എവിടെയും വന്ന് കാണണ്ട, നിങ്ങൾ ഈ ഫോണിൽ തന്നെ പറഞ്ഞു തന്നാ മതി.
അല്ല, ഞാൻ നിങ്ങൾക്ക് തെളിവ് കംപ്ലീറ്റ് കൊണ്ടുവരാം.
അല്ല വേണ്ട, നിങ്ങൾ ഫോണിൽ പറഞ്ഞോളി, വാട്സപ്പിൽ അയച്ചോളി.
നിങ്ങൾ ലിയാഖത്തലി ലിയാഖത്തലിക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഏറ്റവും സെഡ് അറിയില്ല എന്ന് എനിക്ക് മനസ്സിലായി.
നിങ്ങളോട് പറഞ്ഞോളി. നിങ്ങൾ എനിക്കിപ്പോ ഇനി നിങ്ങളായിട്ടൊരു എ ടു സെറ്റ് പഠിപ്പിക്കാനോ നിക്കണ്ട.
ആ ലിയാഖത്തലിന്റെ വീട്ടിലേക്ക് വേണമെങ്കിൽ ഞാൻ വരാം. ലിയാഖത്തലിന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ കംപ്ലീറ്റ് തെളിവ് തരാം, കൊണ്ടുതരാം.
ആ ആ ഉം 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 എനിക്കിപ്പോ അതിനത്ര അർജന്റ് ഒന്നുമില്ല.
ഇന്നതാണ് ഇസ്ലാം. ഏടെ വരണ്ടേ? ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം.
നിങ്ങക്ക് നിങ്ങളത്തുണ്ടെങ്കിൽ തന്നാ മതി. അല്ല ഇപ്പൊ ഞാനിപ്പോ ഇത് അന്വേഷിച്ച് നടക്കുന്നല്ലേ.
ഞാൻ കൊണ്ടുതരാം, ഞാൻ കൊണ്ടുതരാം. ഈ ഈ ഫോണിലെ തേച്ച് തരാൻ പറ്റില്ല എനിക്ക്, എന്റെ ചെറിയ ഫോണാണ്.
അതിന് നിങ്ങൾ പറഞ്ഞാ മതിയേ, നിങ്ങൾ പറഞ്ഞാ മതി.
ഏഹ്
ഏതാണ്, എന്താ തെളിവ്?
ഞാൻ തെളിവ് കൊണ്ടുതരാം. നിങ്ങൾ പറയുന്ന ഇസ്ലാം എന്ന് ഒരുപാട് പഠിക്കാനുണ്ട്.
എന്താണ് തെളിവ്? നിങ്ങൾക്ക് അറിയാവുന്ന തെളിവ് എന്താ? അല്ല, നിങ്ങൾക്ക് അറിയാവുന്ന തെളിവ് എന്തിലാണുള്ളത്?
നിങ്ങൾ നിങ്ങൾ ആരെ അതല്ലേ ഞാൻ നിങ്ങളിപ്പം പറഞ്ഞത്, നിങ്ങൾ കാഫിറിന്റെ അർത്ഥം പോലും നിങ്ങൾ ശരിക്കും പഠിച്ചിട്ടില്ല.
ഉം
അത് ഞാൻ നിങ്ങളോട് എങ്ങനെ പറയാ ഇസ്ലാമിനെ കുറിച്ചിട്ട്?
ഉം
നിങ്ങൾ കാഫിർ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ വെച്ചാൽ ഇസ്ലാം അല്ലാത്തവരെല്ലാം കണ്ടാലെല്ലാം കാഫറായി പോയി.
സുഹൃത്തെ, ഇനി ഇനി നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ഇനി നിങ്ങൾ വിഷയത്തിലേക്ക് പോകില്ല, നിങ്ങൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി പോവാണ്.
ഏഹ് ആ ഞാൻ തെന്നി മാറുന്നല്ല.
ഇനി നിങ്ങളെ വിഷയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. ഇനി ഉളുഹിയത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞ എന്താന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ.
ലിയാഖത്തിൽ ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് ഞാൻ ഒരു ഒരു കാര്യം ചെയ്യാം. ലിയാഖത്തിൽ നേടെ വന്നാലേ കാണാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് തെളിവ് കമ്പ
നിങ്ങൾ ഇന്നപ്പോ നേരിട്ട് വന്ന് കാണാൻ വേണ്ടി മെനക്കെടണ്ട.
അതായത് എനക്ക് മനസ്സിലാണ്, എനിക്ക് ലിയാഖത്തിനെ പഠിപ്പിച്ചു തരണം, എന്റെ ബാധ്യതയാണ്.
അത് നിങ്ങൾ നിങ്ങളത് നിങ്ങൾ എനിക്ക് അയച്ചു തന്നോളി, വാട്സപ്പിലുണ്ട് അയച്ചോളി.
കാരണം ലിയാഖത്തലി എന്ന് പറയുന്ന എൻ്റെ ലിയാഖത്തലി എന്ന് പറഞ്ഞാൽ എൻ്റെ അലിയ ലിയാ എൻ്റെ കണ്ണൂര് ലിയാഖത്തലി എന്ന് പറയുന്ന എൻ്റെ അലിയ മൂസർ നശിച്ചു പോയി പോകരുത്.
നിങ്ങൾ എവിടെ സ്ഥലം? നിങ്ങൾ എവിടെ സ്ഥലം? കണ്ണൂർ.
ഒരു മനുഷ്യനായി, നല്ല മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കണം.
എന്താപ്പാ കരുതല്? ഏ എന്താപ്പാ സ്നേഹം?
ഏ ആ എന്ത് സ്നേഹത്തിന് കുറവ്?
എന്താ കഥ? അതൊക്കെ പോട്ടെ.
ആ
എനിക്ക് അങ്ങനെ ഇപ്പൊ നിങ്ങളായിട്ട് ഇനിയിപ്പോ എന്നെ ഒരു ജ്യേഷ്ഠനായിട്ട് കരുതുന്നു വേണ്ട. എനിക്ക് നല്ല ചോരപ്പിറന്ന ജ്യേഷ്ഠന്മാർ വേറെ ഉണ്ട്, എന്നെ അനിയനായിട്ട് കരുതാൻ പറ്റുന്ന പോലെ.
ആയിക്കോട്ടെ, നമ്മക്കങ്ങനെ നമ്മക്കങ്ങനെ അത് നിങ്ങളെ ചോരപ്പറ നിങ്ങളെ ജ്യേഷ്ഠനെ ഇപ്പോ നിങ്ങളെ കുറിച്ചിട്ട് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
നിങ്ങൾ അതിന് വെറുതെ കഷ്ടപ്പെടണ്ട. ഏ കേട്ടോ. എന്റെ വീട്ടിൽ എന്റെ വീട്ടിലുണ്ട് അത്യാവശ്യം എട്ട് കൊല്ലം പത്ത് കൊല്ലമൊക്കെ കിതാബ് ഓതിയ മൂല്യന്മാരുണ്ട്. നിങ്ങൾ അതിന് ബേജാറാവണ്ട.
ഓക്കെ, മോ ആ പിന്നെ കിതാബൊന്നും മൊയിലന്മാരെ കൊണ്ട് ഓതിയിട്ട് ക്ലിയർ ആയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തരാം.
ഓക്കെ. ആ എന്നാ നിങ്ങൾ മൂല്യന്മാരെ സംഘടിപ്പിച്ചോളി. നമുക്ക് പൊതു ഇടത്തിലെവിടെയെങ്കിലും ഇരിക്കാം. ഒരു ഒരു സ്റ്റേജ് പറഞ്ഞോളി.
വേണ്ട ലിയാഖത്തലി സാഹിബ, നമുക്ക് രണ്ടാക്കിയിരുന്നോ പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾ രണ്ടാൾക്കും നിങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും ഒരു ഗ്രാഹ്യമില്ലാന്ന് എനിക്കറിയാലോ.
അത് നിങ്ങൾ അതാണ് പ്രശ്നം. നമ്മൾ നമ്മൾ തന്നെ ഭയങ്കര സംഭവം ഞാനാണ് എൻ്റെ പേരാണ് എൻ്റെ പേരാണ് വിമൽ എൻ്റെ പേരാണ് വിമൽ കുമാർ എന്ന് പറയരുത്.
ആ അതിപ്പോ നിങ്ങളോട് സംസാരിക്കുമ്പോ മനസ്സിലാവുണ്ടല്ലോ. ഇപ്പൊ ഇനി കേട്ടോ, ഇനി നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ വിഷയത്തിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിങ്ങളിപ്പോ ഉളുഹിയത്തില് കോർങ്ങേടുള്ള കോർങ്ങേടുള്ള ഉരുവിനെ അറക്കാൻ പാടില്ല എന്ന് മതം പഠിച്ചിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങൾ അങ്ങനെ പറയല്ലേ ലിയാഖത്ത് ലിയാഖത്തലി സാഹിബ്. അല്ല, നിങ്ങൾ ഇങ്ങോട്ട് ഇനി ഈ കാഫിറിന് കൊടുക്കാൻ പറ്റില്ല. ആരെ കാഫിർ എന്ന് നിങ്ങൾ പഠിക്കണം.
കാഫിറിന് കൊടുക്കാൻ പറ്റില്ല. കാഫിറിനാണ് മുസ്ലിം അല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റില്ല. ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല.
ആരെ കാഫിർ? കാഫിറിന് കൊടുക്കാൻ പറ്റില്ല, കാഫിറിന് കൊടുക്കാൻ പറ്റില്ല.
നിങ്ങൾ കാഫിർമ തൂങ്ങണ്ട.
ആരെ കാഫിർ?
ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല.
ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റൂല എന്നല്ല പറയാം, കാഫിറിന് കൊടുക്കാൻ പറ്റില്ല. കാഫിർ എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പാടില്ല.
കാഫിറിന് കൊടുക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട്?
ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല.
ആ ആ മുസ്ലിമിന് കൊടുക്കാം, കാഫിറിന് കൊടുക്കാൻ പാടില്ല.
മുർത്തദിന് കൊടുക്കാൻ പറ്റില്ല.
കാഫിറിന് കൊടുക്കാൻ പാടില്ല, മുസ്ലിമിന് കൊടുക്കാം.
ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല.
വാദാണ്, ഞാൻ തെളിയിച്ചു തരും.
ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല.
ലിയാഖത്തലി ആ മുസ്ലിമിന് കൊടുക്കാം, കാഫിറിന് കൊടുക്കാൻ പറ്റൂല.
കൊടുക്കാൻ പറ്റില്ല.
ആ മുസ്ലിമിന് കൊടുക്കാം, കാഫിറിന് കൊടുക്കാൻ പറ്റൂല.
സക്കാത്തും ആ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല. ആ മുസ്ലിമിന് സക്കാത്ത് സക്കാത്ത് ആ മുസ്ലിമിന് കൊടുക്കാവുന്ന ഒരു ചെറിയ വിഭാഗം മാത്രമേ ഉള്ളൂ. ബാക്കി സക്കാത്തും കൊടുക്കാൻ പാടില്ല.
ആ മുസ്ലിമിന് കൊടുക്കാം, കാഫിറിന് കൊടുക്കാൻ പറ്റില്ല.
ഇനി നിങ്ങൾ പറഞ്ഞുതരാം. ഇനി നിങ്ങളെ ചോദ്യം, നിങ്ങളെ നിങ്ങളെ പോയിന്റ്, നിങ്ങൾ ഇതൊന്നും ആയിരുന്നില്ല നിങ്ങളെ പ്രശ്നം.
കാഫിറിന് കൊടുക്കാൻ പറ്റില്ല.
ഉളുഹിയത്ത് മൃഗത്തിന്റെ അപ്പോ ഇങ്ങനെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത് ശുദ്ധമായ അസംബന്ധമാണ് എന്നതിന്റെ തെളിവാണ്.
ആ ശുദ്ധമായ സത്യമാണ് അത്.
ആളുകളുടെ ഭക്ഷണത്തിനുള്ള വിശപ്പ് മാറാൻ ഭക്ഷണം കൊടുക്കലായിരുന്നു ഉളുഹിയത്തിന്റെ ലക്ഷ്യമെങ്കിൽ.
നമ്മൾ ലിയാഖത്തലി അല്ലല്ല ലിയാഖത്തലി ഈ ഭക്ഷണം എല്ലാവർക്കും കൊടുക്കാം, ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും കൊടുക്കാം എന്ന് കൃത്യമായി ബോധ്യമുള്ള ലിയാ ലിയാഖത്തലി എന്ത് ചെയ്യുന്നു?
പറഞ്ഞു തരാന്ന് പറഞ്ഞു തരാന്ന്
കാഫിറിന്റെ പേര് പറഞ്ഞിട്ട് ഇവിടുത്തെ രാമനെ, ഇവിടുത്തെ മറ്റ്
നിങ്ങള് നിങ്ങൾ വിഷയം മാറണ്ട.
വിഷയം മാറ്റ വിഷയം മാറ്റണ്ട.
ഇവരൊക്കെ ഇവരൊക്കെ കാഫിറിന്റെ ക്ലാസ്സിലേക്ക് നമ്മൾ ലിയാഖത്തിനെ കൊണ്ടുപോകാൻ നോക്കിയത്.
എല്ലാവരും കാഫിറാണ് ഇസ്ലാമിന്റെ കണ്ണിൽ.
ഓരൊരിക്കലും കാഫറല്ല, ഓരോ സത്യം അറിയാത്ത ആളാണ്.
ഇസ്ലാമിന്റെ കണ്ണിൽ എല്ലാവരും കാഫിറാണ്. മുസ്ലിം അല്ലാത്ത എല്ലാവരും കാഫിറാണ്.
ആ ഓരോ കാഫറായി, ഓരെങ്ങനെ കാഫറായി?
മുസ്ലിം അല്ലാത്ത എല്ലാവരും കാഫിറാണ്. കാഫിറിൽ രണ്ട് വിഭാഗമുണ്ട്, ഒരു മുശ്രിക്കും ഉണ്ട്.
ആരെങ്ങളോട് മുസ്ലിം അല്ലാത്ത ഒരാളെങ്ങനെ ഒരാളെങ്ങനെ മുസ്ലിമാണ് ഒരാളെങ്ങനെ മുസ്ലിം എങ്ങനെ മുസ്ലിമാണ് ലിയാഖത്തലി?
വേറെ അതൊക്കെ നിങ്ങൾ ഉസ്താദിനോട് പോയി ചോദിച്ചോളി, കേട്ടില്ലേ?
ഒരാളെങ്ങനെ മുസ്ലിമാണ്? അത് ലിയാഖത്തിന് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ലെങ്കിൽ നീ അറിയില്ലാന്ന് പറഞ്ഞു.
എനിക്കറിയണ്ട.
ഞാൻ പറഞ്ഞത്
നിങ്ങൾ നിങ്ങളടുത്തുനിന്ന് ദീന് പഠിക്കേണ്ട ഒരു ഗതികേടൊന്നും ഇപ്പൊ നിലവിൽ എനിക്ക് വന്നിട്ടില്ല. നിങ്ങൾ അഹങ്കാരമായിട്ടൊന്നും തോന്നണ്ട.
അതുകൊണ്ടാണ് പ്രശ്നം ലിയാഖത്തലി.
നിങ്ങളെ നിങ്ങളെ നിലവാരം എനിക്ക് ഇതിന് മുമ്പത്തെ കോളുകളിൽ നിന്ന് മനസ്സിലായതുകൊണ്ടാണ്.
ഞമ്മ അത് ഇതെന്താണ് ഇത് തോക്കോ ഇത് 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 ഇതിപ്പോ പരാ ഇത് ഇത് പരാജയപ്പെടുമ്പോ പറയുന്ന ഇത് പരാജയപ്പെടുമ്പോ പറയുന്ന ഭാഷയാ ലിയാഖത്തലി.
ഓക്കെ, ഞാൻ എന്റെ ഗുരുക്കളാക്കാൻ, എന്റെ ഗുരുക്കന്മാരായിട്ട് ഞാൻ കാരണം എൻ ഞാൻ ഒരാൾക്ക് ശിഷ്യപ്പെടണമെങ്കിൽ എന്റെ ഗുരുവിനുണ്ടാവേണ്ടുന്ന ചില മൂല്യങ്ങൾ ഞാൻ കാണണ്ടേ നിങ്ങളിലെ? അത് നിങ്ങളിൽ കണ്ടിട്ടില്ല.
നിങ്ങൾ ഏറി ഇരിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ കാഫിർ ആരാണെന്ന് മുസ്ലിം ആണെന്ന് വേർതിരിച്ച് ഞാൻ പഠിപ്പിച്ചുതരാം.
നിങ്ങൾ അതിന് മെനക്കെടണ്ട. നിങ്ങൾ അതിന് എണ്ണം പറഞ്ഞ ഉസ്താദുമാരുണ്ടെങ്കിൽ പറഞ്ഞോളി, നമുക്ക് പരിശോധിക്കാം.
ഞാൻ മെനക്കെട്ട് എന്നാ പിന്നെ എന്നാ പിന്നെ ഇത് മെനക്കെടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം, ഈ നല്ലോണം അധ്വാനിച്ച് പണിയെടുത്ത് ജീവിക്കാൻ നോക്കുന്നത് ലിയാഖത്തലി. ഈ മെനക്കെടുന്നെങ്കിൽ എന്തെങ്കിലും പണിയെടുത്തിട്ട് എന്തിനാണ് എന്തിനാണ് മാന്യമായി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ പച്ചക്കള പറയുന്നത്?
ആ, ഇത് ഇത് നിങ്ങൾക്ക് പറയാനുള്ളൂ അവസാനം. ഇതാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കാം, ഒറ്റ ചോദ്യം ചോദിക്കാം, ഒറ്റ ചോദ്യം ചോദിക്കാം, ഒറ്റ ചോദ്യം. ഞാൻ ഞാൻ മാന്യമായിട്ടൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാം.
ആ
അതിന് നിങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി.
ആ മതി.
മുഹമ്മദ് നബി പത്ത് ഭാര്യമാരെയും കുട്ടികളെയും തീറ്റിപ്പോറ്റാൻ എന്ത് തൊഴിലാണ് ചെയ്തിരുന്നത്?
പറ.
എവിടെ എവിടെ?
കച്ചവടക്കാരനായിരുന്നു മുഹമ്മദ് നബി. എവിടെ ഒരുപാട് കാലം കച്ചവടം ചെയ്തിട്ടുണ്ട്.
മക്കയിൽ നിന്നല്ല, മക്കയിലല്ല ഞാൻ ചോദിച്ചത്, മദീനയിലാണ് ഞാൻ ചോദിച്ചത്.
ഏ ഏത്
മദീനയിലേക്ക് പോയതിനു ശേഷം
മദീനകൾ ഒരുപാട് കച്ചവടം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കച്ചവടം ചെയ്തിട്ട് കച്ചവടം ചെയ്ത സ്ഥലം വന്നിട്ട് ഇപ്പോഴും കാണിച്ചു തരാൻ പറ്റും.
എവിടെ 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 മുഹമ്മദ് നബി?
എന്ത് ലിയാഖത്ത് നിങ്ങൾ യുക്തിവാദിയാന്ന് പറഞ്ഞിട്ട് എന്ത് ചോദ്യം ചോദിച്ചത്?
മുഹമ്മദ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല.
ഇപ്പൊ കച്ചവടം ചെയ്ത ആരറിയില്ല അറിയില്ല എന്ന് തീരുമാനിക്കല് ലിയാഖത്തലിയല്ല.
ഇനി നിങ്ങൾക്ക് പറഞ്ഞുതരാം മുഹമ്മദ് നബിന്റെ വരുമാന മാർഗം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ അറിയില്ലെങ്കിൽ നുണ പറയില്ലല്ലോ. ഒന്നീ അറിയില്ല, അല്ലെങ്കിൽ നുണ പറയുന്നത്.
ലിയാഖത്തലി പറയണ്ട അറിയില്ല. നിങ്ങൾക്ക് കച്ചവടം ചെയ്ത സ്ഥലം ഇപ്പൊ
അറിയണ പറഞ്ഞുതരാ, അറിയണത് പറഞ്ഞുതരാ. ഇതൊന്നും മുഹമ്മദ് നബി കച്ചവടം ചെയ്തതിന് ഒരു തെളിവില്ല,
ലിയാഖത്തലി അല്ല പറയണ്ടേ, മുഹമ്മദ് നബി കച്ചവടക്കാരനാണ് അല്ലെങ്കിൽ സംശയം നിങ്ങൾക്ക്.
ചെയ്തിട്ടില്ലെന്ന്. മുഹമ്മദ് നബി മദീനയിൽ പോയതിനു ശേഷം ഉപജീവനാർത്ഥം കച്ചവടം ചെയ്തതിന് ഒരു തെളിവും ചരിത്രത്തിലില്ല.
ഏഹ് നൂറായിരം തെളിവ് തരാണ് ഞാൻ പറയുന്നത്.
ഒരെണ്ണം തരും, ഒരെണ്ണം, ഒരെണ്ണമല്ല, ഒരെണ്ണം പോലും ഇല്ല.
നൂറ് നൂ ആയിരം തെളിവ് കച്ചവടം ചെയ്ത് ആയിരം തരാം, ഒരു വേണ്ട, ആയിരം തരാം, ആയിരം തരാം.
ഇല്ലാന്ന് ഇല്ല. ഒരെണ്ണം തന്നോളി, ഒരെണ്ണം പറഞ്ഞോളി, ഇപ്പൊ പറഞ്ഞു കേൾക്കാം.
പക്ഷെ അതിനിപ്പോ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞ നിങ്ങൾ പിന്നെ ഈ ഫോണിലെ കൂടി പറഞ്ഞ ഇന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
ആ വിശ്വസിക്കും. ഉള്ളതാണോന്ന് ഞാൻ നോക്കാൻ എനിക്കറിയേ.
ഏ അല്ല, മദീനയിൽ ഇതൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്.
നിങ്ങൾ പറഞ്ഞാലേ.
ആ സ്ഥലത്ത് ഞാൻ നിങ്ങൾക്ക് ഒന്നോ രണ്ട് പേര് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് വകയൊക്കെ ഞാൻ കാണിച്ചു തരാം ഫോണെടുത്തിട്ട്.
അല്ല, നിങ്ങൾ ഇനി ഇനി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അറിയില്ല, ഇനി ഞാൻ പറഞ്ഞുതരാം.
അല്ല എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞ മുഹമ്മദ് നബി കച്ചവടക്കാരനാണ്, കച്ചവടം ചെയ്തതാണെന്നല്ല എനിക്കറിയാം.
മുഹമ്മദ് നബിന്റെ തൊഴിൽ എന്തായിരുന്നു പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഹുംസ് എന്താണെന്നറിയോ? ഹുംസ് എന്താണെന്നറിയോ? ഹുംസ് ഹുംസ് എന്താണെന്നറിയോ?
ലിയാഖത്തലിക്ക് അറിയില്ല, ലിയാഖത്തലിക്ക് അറിയില്ല, ലിയാഖത്തലിക്ക് ഏ ലിയാഖത്തലിക്ക് അറിയില്ല.
നിങ്ങൾക്ക് ഹുംസ് എന്താണെന്നറിയോ? ഹുംസ് എന്താണെന്നറിയോ?
ലിയാഖത്തലി നിങ്ങൾ ഓരോന്നിലേക്ക് തെന്നി തെന്നി പോരാ.
നിങ്ങൾക്ക് ഹുംസ് എന്താണെന്ന് അറിയാമോ?
നിങ്ങൾ ഈ പറഞ്ഞതിൽ നിൽക്കും.
മുഹമ്മദ് നബിയുടെ ഉപജീവന മാർഗം ഹുംസ് ആയിരുന്നു.
നിങ്ങൾ ഈ ഉല്ലത്തിലെത്തി അവസാനം അജുവാക്കാരക്കയിലെത്തി, അവസാനം ഇവിടെ എന്ന്
മുഹമ്മദ് മുഹമ്മദ് നബിയുടെ ഉപജീവന മാർഗം ഹുംസ് ആയിരുന്നു.
ഇതൊന്നും നിങ്ങൾ പഠിച്ചു വെച്ച പഠിച്ചു വെച്ച നാല് വേർഡും കൊണ്ട് വരണ്ട.
കണ്ടോ, ഒച്ചടാക്കാൻ തുടങ്ങി. ഇന്നലത്തെ അതേ സ്വഭാവത്തിലേക്ക് എത്തി നിങ്ങള്.
നിങ്ങൾ പേടിച്ച് വെച്ച പേടിച്ച് ഇതെന്താണ് നോക്കുമ്പോൾ പറയുന്നത് ഒച്ചയുണ്ടാക്കി ഇസ്ലാമിനെ
അങ്ങനെ ഒച്ചയിടുകയാണ്. നിങ്ങൾ വിഷയം സംസാരിക്കല്ലോ. നിങ്ങൾ എന്ത് ചോദിച്ചാ വിളിച്ചത്?
ആ നിങ്ങൾ എത്ര വിഷയത്തിലേക്ക് ചാടി, നിങ്ങൾ എത്ര വിഷയം ആ അല്ല പൊന്നാനി ലിയാഖത്ത്, നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി എത്ര വിഷയത്തിലേക്ക് നിങ്ങൾ ചാടിപ്പോ, എത്ര വിഷയത്തിലേക്കാണ് നിങ്ങൾ അള്ളാന്റെ റസൂലിനെ പുച്ഛിക്കുമ്പോ?
മുടന്തും നീ നിങ്ങൾ ഞാൻ പറഞ്ഞ നിങ്ങൾ ആ പോയിന്റ് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ അവസാനം സമ്മതിപ്പിച്ചോ? ഒരു ചാടി ഒരു വിഷയത്തിൽ ചാടിയില്ല. നിങ്ങൾ നിങ്ങളാണ് ഓടി ഓടിപ്പോയത്. നിങ്ങളെ പുറകെ കൂടി, അത്രേ ഉള്ളൂ.
ഏ
നിങ്ങൾ ഓടി ഓടിപ്പോയി, നിങ്ങൾ വെയിൽ ചാടി ഓടി, ഞാൻ അതിന്റെ പിന്നാലെ ഓടി, നിങ്ങളെ പിന്നാലെ വന്നു.
ഞാനല്ല നിങ്ങളോട്, നിങ്ങൾ അജുവാക്കാരൊക്കെ നിങ്ങളോട് ഹദീസ് പറഞ്ഞപ്പോ നിങ്ങൾ അതിനും നിൽക്കുന്നില്ല.
നിങ്ങളെ ഞാൻ തിരിച്ച് വീണ്ടും മൃഗങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. ഉലുഹിയത്ത് മൃഗത്തിന്റെ അടുത്ത് കൊണ്ടുപോകണം, ഉലുഹിയന്റെ അടുത്ത് കൊണ്ടുപോകണം നിങ്ങളെ വീണ്ടും.
ഏ പ്രിയത്തിന് ഞാൻ കൊണ്ടുവരാം.
ഉലുഹിയത്ത് എന്ന് പറയുന്നത് മുഹമ്മദ് ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി മൃഗങ്ങളുടെ രക്തം, രക്തബലിയാണത്.
നിങ്ങളിപ്പോ ആ പറ ആരാ പറഞ്ഞു
അത് പ്രാകൃതമായ ഗോത്രാചാരമാണ്. അത് ഇന്നും ചെയ്യുന്നു.
അത്? ലിയാഖത്ത് ലിയാഖത്തലി പറഞ്ഞു.
അത് അത് കേവലമായ ഗോത്രാചാരം.
എന്നാ ഒരു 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 മുസ്ലിം അങ്ങനെയല്ല മനസ്സിലാക്കി ഒരു
ആ മാംസം ആളുകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നതിലെ പുണ്യമല്ല. നല്ല ഒത്ത ഉരുവിനെ ദൈവത്തിന്റെ മാർഗത്തിൽ ദൈവത്തിനു വേണ്ടി ബലിയിറക്കുക എന്ന മൃഗീയമായ, ഏറ്റവും മോശമായ, മൃഗീയമായ എന്നുള്ള വാക്ക് തെറ്റാണ്, ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഗോത്ര നിയമമാണത്.
ആ ഉം എന്നിട്ട് മനുഷ്യന്മാർക്ക് പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാർക്ക് തിന്നാൻ കൊടുക്കാം, എന്നിട്ട് പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാർക്ക് തിന്നാൻ കൊടുക്കാം. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചത്, ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചത്.
അതുകൊണ്ടാണ് അതിലിപ്പോ തിന്നാൻ കൊടുക്കാനാണ് ഉലുഹിയത്ത് അറക്കണമെങ്കിൽ അതിന് ചെറിയൊരു മുടന്തുണ്ടെങ്കിൽ എന്താ കുഴപ്പം?
ഉം ഏത്?
ഭംഗി കുറവുണ്ടെങ്കിൽ എന്താ കുഴപ്പം?
ആ അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം.
ആ പറഞ്ഞോളൂ, എന്താ പറഞ്ഞോളൂ കുഴപ്പം?
ഞാനൊരു ഞാനൊരു മൃഗകൃഷിക്കാരനാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഉം
ഈ സുഖമില്ലാത്ത മൃഗത്തിനെ കുറിച്ച് ചിലപ്പോൾ നമുക്ക് ഭയങ്കര
സുഖമില്ലാത്തെന്ന് ഞാൻ പറഞ്ഞില്ല, അസുഖബാധിതെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
അസുഖബാധിതനെ കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. അസുഖബാധിതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല മൃഗത്തിന്.
പിന്നെ അതന്നെ പറഞ്ഞ ഈ മൊ അംഗവൈകല്യ അസുഖം തന്നെയാണ്.
അതിന് അംഗവൈകല്യം അസുഖം ഒന്നല്ല സുഹൃത്തെ, എന്താ ഈ കഥ?
ആ അംഗവൈകല്യ അംഗവൈകല്യ അസുഖം തന്നെയാണ്.
അല്ല, അംഗവൈകല്യം അസുഖം രണ്ട് കാര്യമാണ്. ഇപ്പൊ ഒരു ഒരു പശുവിന്റെ കാലിൽ വണ്ടി തട്ടി, ആ പശുവിന്റെ കാലൊടിഞ്ഞു, അതിന് ശരിയായിട്ട് നട മീൻസ് ഒരു മൂരിക്കുട്ടിന്റെ അത് പറ്റൂല.
അംഗ ഉം ഉം ആ അതിന് ഇൻഫെക്ഷൻ ഉണ്ടാവും, ചിലപ്പോൾ പല അസുഖങ്ങളും വരാം.
അതും അത് പോട്ടെ, ഉളുഹിയത്ത് അറക്കാൻ പശുക്കുട്ടീനെ പറ്റുമോ?
അങ്ങനെ മൂരിക്കുട്ടിനെ ചെയ്തിട്ട് അങ്ങനെ ഇറക്കാൻ പാടില്ല.
പശുക്കുട്ടീനെ പറ്റുമോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞത് പശുക്കുട്ടീനെ പറ്റുമോ?
എന്തിനാ അതിനെ കൊടുക്കാൻ? നല്ലത് കൊടുത്താൽ പോരെ, അത് നമുക്ക് മാറ്റി വെക്കാലോ.
പശുക്കുട്ടീനെ പറ്റുമോ? എരുമേനെ പറ്റുമോ?
നല്ലത് കൊടുത്താൽ പോരെ നമുക്ക്.
കറവ പറ്റിയതിനെ പറ്റുമോ?
ഞാൻ ചോദിക്കുന്നത് ഈ ഒരു കാല് അങ്ങനെ തന്നെ കൊടുക്കണമെന്ന് ലിയാക്കത്തിന് അങ്ങനെ എന്താ നിർബന്ധം?
കറവ പറ്റിയതിനെ പറ്റുമോ? കറവ പറ്റിയ പെൺപശുവിനെ പറ്റുമോ? പെൺ എരുമേനെ പറ്റുമോ?
കാല് പൊട്ടിയതിന് അല്ല, നല്ലതിനെ കൊടുക്കുന്നതിന് ലിയാക്കത്തിന് എന്താ എതിര്?
പെണ്ണൊട്ടകത്തിനെ പറ്റുമോ? നിങ്ങള് ഉള്ളതിൽ ഉള്ളതിൽ ശക്തിയുള്ള, ഉള്ളതിൽ ഉള്ളതിൽ മുഴുത്ത, ഉള്ളതിൽ ആരോഗ്യമുള്ള, സൗന്ദര്യമുള്ള മൃഗത്തെ ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി അറക്കുക എന്ന ഹീനമായ ദുരാചാരമാണത്, ഒരു ഗോത്രാചാരമാണ്.
നല്ലതിനെ കൊടുക്കുന്നതിന് ലിയാക്കത്തിലേക്ക് എന്തെതിര്? അല്ല, ഞാൻ ചോദിക്കുന്നത് ലിയാക്കത്തിനോട് നല്ലതിനെ കൊടുക്കുന്നതിന് ലിയാക്കത്തിലേക്ക് എന്തെതിര്? അല്ല, ആരോഗ്യമുള്ള സാധനത്തിന് നല്ലതിനെ കൊടുക്കുന്നതിന് ഞാൻ ചോദിക്കുന്നത് ലിയാക്കത്തിനോട് ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, നല്ല സാധനത്തിനെ കൊടുക്കുന്നതിന് ലിയാക്കത്തിന് എന്തിനെതിര്? ലിയാക്കത്തിക്ക് എന്താ പ്രശ്നം കൊണ്ട്?
നല്ല സാധനത്തിന് കൊടുക്കുകയല്ല, അറുത്ത് കഴിഞ്ഞാൽ കൈ അംഗവൈകല്യം ഉള്ളതിന്റെയും അല്ലാത്തതിന്റെയും ഇറച്ചി ഒരേപോലെ തന്നെ ഉണ്ടാവുക.
ഉം അംഗവൈകല്യത്തിന് അതിനെ സുഖാക്കിയിട്ട് നമുക്ക് അത്ര വേറെ കൊടുക്കാം. അതിന് വേറെ കിട്ടുന്നില്ല. ഞങ്ങൾ ആലോചിക്കും, ഇഷ്ടംപോലെ കിട്ടാനുണ്ടല്ലോ.
പോട്ടെ പോട്ടെ, നമുക്ക് പെണ്ണൊട്ടകത്തിന് ഉള്ളിയത്തറക്കാൻ പറ്റുമോ?
നമ്മ എന്തിനാ അഞ്ച് ആ ഏ പെണ്ണൊട്ടകത്തിന് ഒരു തറക്കാം, ഗർഭിണിയാകാൻ പാടില്ല.
പെണ്ണിനെ അറക്കാൻ പറ്റുമോ?
അല്ല സംശയം നിങ്ങൾക്ക്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ ആ അത്രേ ഉള്ളൂ. ആ
ഉത്തമ ഏതാ?
ഏ
ഉത്തമ ഏതാ?
ഉത്തമം ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് അറവ് അറക്കണമെന്ന് അതാണ് ഞങ്ങളോട് പറഞ്ഞത്. നമ്മൾ ലിയാക്കുന്ന പറഞ്ഞാൽ നമ്മളെ നീയത്തനുസരിച്ച് ലിയാക്കത്തലിയുണ്ട്.
ഉം നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഒന്നും ഒരു ധാരണയില്ല. നിങ്ങളൊരു ധാരണയില്ല. വിശപ്പ് മാറ്റുക എന്നതല്ല, ദൈവത്തിന്റെ രക്തക്കൊതിയാണ് ബലി.
കുടുങ്ങുമ്പോ ഉണ്ടല്ലോ, കുടുങ്ങുമ്പോ ഇതൊന്നും അല്ലാത്ത ജാമിനോട് മറ്റോട് സംസാരിക്കുമ്പോൾ നമ്മോട് സംസാരിക്കാം, ഇസ്ലാം അറിയുന്നവരോട് സംസാരിക്കാം.
നിങ്ങളുടെ കയ്യിലുള്ള, പറഞ്ഞുതരാം പറഞ്ഞുതരാം നിങ്ങൾ പറഞ്ഞുതരാം.
നിങ്ങൾ ആർ എസ് എസ്കാരനോട് പറയുമ്പോൾ നമ്മോട് പറയല്ലാന്ന്, നിങ്ങൾ സംഘികളോട് പറയുമ്പോൾ നമ്മോട് പറയല്ല.
ബലിയുടെ ബലിയുടെ ഇന്റൻഷൻ എന്ന് പറഞ്ഞ ഇത്രേ ഉള്ളൂ. ബലിയുടെ ബലിയുടെ ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ അനാവശ്യമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാല് വിറച്ചു പോകുന്ന ആളല്ല ഞാൻ.
നിങ്ങൾക്ക് കാഫർ എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല, കാഫർ എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് സത്യം എന്താണെന്ന് അറിയില്ല.
നിങ്ങൾ അനാവശ്യ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാൽ വിറക്കുന്ന ഒരാളല്ല.
നിങ്ങൾക്ക് യൂട്യൂബോട് ജീവിക്കാനാണ് ഇസ്ലാം നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇസ്ലാം
അതാ പറഞ്ഞ യൂട്യൂബിലുള്ള ജീവിതം മാന്യമായിട്ടുള്ള ജീവിതമാണ്. അന്യന്റെ സ്വത്ത് കട്ടെടുത്ത് ജീവിച്ച പ്രവാചകന്റെ മതത്തിൽ നിൽക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് പറയാൻ ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല.
ആ ഇതിങ്ങനെ കള പറഞ്ഞിട്ടാ കള പറഞ്ഞിട്ടാ കള പറഞ്ഞിട്ടാ അന്യന്റെ സ്വത്ത് അന്യന്റെ സ്വത്ത് അന്യന്റെ സ്വത്ത്
വളരെ മാന്യമായിട്ടുള്ള വരുമാനമാണ് യൂട്യൂബിലെ വരുമാനം.
അന്യന്റെ സ്വത്ത് കട്ടെടുക്കുന്ന ലിയാക്കത്തിൽ കണ്ടിട്ടാ ലിയാക്കത്തിൽ ലിയാക്കത്തിൽ ഇപ്പൊ പറയുന്ന പച്ചക്കളവിലെ
വളരെ മാന്യമായിട്ടുള്ള വരുമാനമാണ് യൂട്യൂബിലെ വരുമാനം. അന്യന്റെ സമ്പത്ത് കട്ടെടുത്ത് ജീവിച്ച പ്രവാചകന്റെ അനുയായിയാണ് താങ്കൾ.
ആരാണ് അന്യന്റെ സമ്പത്ത് കട്ടെടുത്ത്?
മുഹമ്മദ് മുഹമ്മദും സംഘവും മുഹമ്മദും സംഘവും മുഹമ്മദും സംഘവും
ആരാ നിന്നോട് പറഞ്ഞു അന്യന്റെ സമ്പത്ത് കട്ടെടുത്തത്? ആരാ കട്ടെടുത്തത്? ഏഹ് അത് ലിയാക്കത്തിലെ ആരിഫും പറയുന്ന എല്ലാം ശരിയാണ്, അറിയില്ലത്.
അല്ല, ഖുർആൻ ഇസ്ലാമിലെ തെളിവിലുള്ളതാണ്.
ഇസ്ലാമിന്റെ തെളിവ് ആരെ ആരിഫ് കൊണ്ടുവരുന്നതാണോ തെളിവ്? എല്ലാവരും ലിയാക്കത്തിൽ കൊണ്ടുവരുന്നതാണോ തെളിവ്? അല്ല.
നിങ്ങൾക്ക് ഇസ്ലാമിന്റെ തെളിവ് എന്താന്ന് അറിയില്ല. ഇനി
ഞാൻ നിങ്ങൾക്ക് ഇസ്ലാമിന്റെ തെളിവ് കൃത്യമായിട്ട് കൊണ്ടുതരാം.
ഇസ്ലാമിന്റെ തെളിവ് പറഞ്ഞാൽ ഖുർആനും ഹദീസും ഖുർആനും ഹദീസും ആണ് പ്രൈമറി ആയിട്ട്, പ്രൈമറി സോഴ്സസ്.
കട്ട് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്യന്റെ മുതൽ കട്ടെടുത്തിട്ടില്ല. ഇത് ലിയാക്കത്തിന്റെ തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. ലിയാക്കത്തിന്റെ പുരക്ക് വന്നിട്ട് ഞാൻ തെളിയിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ലിയാക്കത്തിൽ എന്റെ പുരക്ക് വന്ന് തെളിയിക്കും.
നിങ്ങൾ പുരക്കൊന്നും വന്നില്ല. നിങ്ങൾക്ക് ഹുംസ് എന്താണെന്നറിയോ?
ഏഹ് ഇന്റെ ഇതുപോലെ നിങ്ങ ഈ മറ്റേ ഈ മറ്റേ പേരോട് കളിക്കും പോലെ പഴയ ഈ സ്റ്റൈലിലേക്ക് കൊണ്ടുവരണം, ഒന്നിലേക്ക് ഒന്നിലേക്ക് ചാടിയിട്ട് ഇങ്ങ പേരോ നിങ്ങൾ ഈ പേരോടിന്റെ സ്വഭാവം കാണിക്കല.
അഞ്ചിലൊന്ന് എന്താ അറിയോ? നിങ്ങൾ ആരാ? നിങ്ങൾ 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 സ്വന്തം നിലക്ക് പറയാതെ നിങ്ങൾ സ്വന്തം നിലക്ക് പറയാതെ നിങ്ങൾ മുജാഹിദ് ആശയക്കാരനാണോ സുന്നി ആശയക്കാരനാണോ?
ഇത് ഇതിങ്ങ പഴയ നിങ്ങ പണ്ട് ഏതിലല്ല പഴയ നിങ്ങ പഴയ ഏത് സ്റ്റൈലിലേക്കല്ല പോകുന്നത്?
നിങ്ങൾക്ക് എളുപ്പം ഞാൻ പരിഹാരം തരാം. നിങ്ങൾ ഈ പ്രശ്നം, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഈ പ്രശ്നത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു സൊല്യൂഷൻ തരാം.
ഏഹ് ഞാൻ ഒരു സൗണ്ട് വന്നിട്ടുണ്ട്, ആടെന്തോ പണിയെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഞങ്ങൾ കേൾക്കാം, സൗണ്ട് കേൾക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ, അതാ നല്ലത്.
Okay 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 okay.
ഉം ശരി.